ഇവിടെ എന്താണാവോ വിശേഷം? interview.
ഒരു സെലിബ്രിറ്റിയും ഒരു നിർമ്മാതാവ് ഇവിടെ എത്തിയിട്ടുണ്ട്.
സെലിബ്രിറ്റിയും നിർമ്മാതാവും.
ആ, ഒരു നല്ല താരവും നല്ല നിർമ്മാതാവുമാണ്. നാല് ചോദ്യം, ഓരോ ആൾക്കും ഓരോ ചോദ്യമാണ്. കൃത്യമായിട്ട് മറുപടി വരണം. കൃത്യമായി മറുപടി ഇഷ്ടപ്പെട്ട ഈ സിനിമയുടെ നിർമ്മാതാവ് നിങ്ങൾക്ക് അയ്യായിരം രൂപ, തൃപ്തിയായാൽ അയ്യായിരം രൂപ പ്രൈസ്, അയ്യായിരം രൂപ വരും.
പിന്നെ ചോദിച്ചു.
അല്ല, അയ്യായിരം രൂപ വരും. അപ്പൊ നമുക്ക്
ഇനി ആ ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്.
ആ സെലിബ്രിറ്റി എന്ന് വിളിച്ചാലോ?
ആ, വിളിക്കാം.
ദേ എത്തിയിരിക്കുന്നു.
ക്യാമറ വന്നോ? ക്യാമറ വന്നോ?
ക്യാമറ.
ഇത്രയും ചീപ്പായിട്ടൊരു ഇൻട്രോ എന്റെ ലൈഫിൽ എനിക്ക് കിട്ടിയിട്ടില്ല. എതിരാളി ഇനി എന്നെ ആരും വിളിക്കത്ത് പോലും ഇല്ല. ഞാന്
തോണ്ടിട്ട് എന്നോട് പറഞ്ഞ അയ്യായിരം കിട്ടുവാണെ രണ്ടവന് കൊടുക്കണോന്ന്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവും.
ആയിട്ട് ഇവിടെ ഇരുന്നപ്പോ ഞാൻ ബോറടിച്ചപ്പോഴാണ് പറഞ്ഞത്, നാല് ചോദ്യങ്ങൾ എല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണല്ലോ. അപ്പൊ നാല് ചോദ്യങ്ങൾ എനിക്ക് ചോദിച്ച് മുട്ടിയിട്ട് വയ്യ. നാല് ചോദ്യങ്ങൾ.
ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
ഞാൻ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കിയിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്നത് അടികപ്പേര കൂട്ടമണിയാണ്. അതിൽ രണ്ട് നായകന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. ഇല്ല, ഞാൻ പറഞ്ഞ അടികപ്പേരന് ശേഷം ആരെങ്കിലും ഒരു പ്രൊഡ്യൂസർ പൈസ ഉണ്ടാക്കിയോ അത്?
എന്റെ പടം ചെയ്തിട്ടോ?
എന്ത്?
ടോട്ടൽ എത്ര ഹിറ്റ്?
ടോട്ടൽ അങ്ങനെ നോക്കുമ്പോ
പൈസ ഉണ്ടാക്കിയ എത്ര പടങ്ങൾ?
ഇത് ഇത്
ഒരു കാര്യം, മറ്റടുത്ത ചോദ്യം ചോദിക്കില്ല.
ഇത് നെപ്പോട്ടിസത്തിന്റെ ഭാഗമാണോ? അതായത് ശ്രീനി ഏട്ടന്റെ മകനായതുകൊണ്ട് മാത്രം ഇയാൾ എന്നെങ്കിലും ഒരു ഹിറ്റ് തരും എന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ പടങ്ങൾ തന്നുകൊണ്ട് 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 തന്നുകൊണ്ട്.
ശ്രീനിവാസന്റെ മകനായതുകൊണ്ടാണോ വിജയേട്ടൻ എന്നെ വിളിച്ച്?
അല്ല, അല്ല, അല്ല.
അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന
അല്ല.
വിനീത് ശ്രീനിവാസന്റെ ബ്രദറായത്.
നാല് വർഷത്തിൽ ഏറ്റവും കൂടുതൽ മലയാളത്തിൽ സിനിമ ചെയ്ത, ഇന്ത്യൻ സിനിമ ചെയ്ത ആള് ഞാനായിരിക്കും എണ്ണം നോക്കുമ്പോ. അപ്പൊ ഞാൻ
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇത് ഏതാ സ്ഥലം?
ധ്യാനിൻ്റെ കമനീയ ശേഖരത്തിലേക്ക് വീരം കൂടിയ ഒരു ഐറ്റം കൂടെ അദ്ദേഹം കൊണ്ടുവന്നിരിക്കുകയാണ്.
കിടപ്പാടം പോവോ വർക്കി?
സാധ്യത ഇല്ലാതില്ല.
എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കിഷ്ടായി. അവർക്കിഷ്ടാവോ എന്തോ.